നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ ജില്ലയിലെ മികച്ച പത്രമാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് ദേശാഭിമാനി ചേലക്കര ലേഖകൻ സിജി ഗോവിന്ദിന്. പ്രാദേശിക വാർത്താ ചാനലിലെ മികച്ച വനിതാ അവതാരകയ്ക്കുള്ള അവാർഡിന് സി സി വി ചാനലിലെ ധന്യ മണികണ്ഠനും അർഹയായി. ചാലക്കുടി മേഖലയിലെ മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തും. ജില്ലയിലെ മികച്ച പത്രമാധ്യമ പ്രവർത്തകനുള്ള ജനയുഗം മുൻ ലേഖകൻ സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരത്തിന് ദേശാഭിമാനി ചേലക്കര ലേഖകൻ സിജി ഗോവിന്ദിനെ തെരഞ്ഞെടുത്തു. പ്രാദേശിക ചാനലുകളിലെ വാർത്താ അവതാരകർക്കായി ഏർപ്പെടുത്തിയ കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ പുരസ്കാരത്തിന് വനിതാ വിഭാഗത്തിൽ ചേലക്കര സി സി വിയിലെ ധന്യ മണികണ്ഠനും അർഹയായി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പരിപാടിയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തും. അയ്യായിരം രൂപയും ഫലകവും അടങ്ങിയതാണ് ജില്ലാ പുരസ്കാരങ്ങൾ. Right vision news, Chelakkara.